ഹായ് ഫൈമിന.
ആ.
ഫൈമീനെ ഞാനിവിടെ ടൈലറിങ്ങിൻ്റെ അവിടുത്തെ ആള് മിടുക്കിയായ ടൈലറാണ് മിടുക്കിയായ ടൈലറാണ്. അതുകൂടാതെ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്നു. ആളുടെ ഒരു ഒരു ചെറിയ സ്റ്റോറി ഞാൻ നിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ അടുത്ത സുഹൃത്താണ്, വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്. ഹായ് ഫൈമിന, ഒന്നുകൂടെ ഹായ്. പിന്നെ ഫൈമിന ഇപ്പം എന്താ ചെയ്യണേ?
ഇപ്പം ടൈലറിങ്.
ടൈലറിങ് വീട്ടിലാണോ ചെയ്യണേ?
ഉം,
അല്ലേ? ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ച അന്ന് എൻ്റെ അടുത്ത് കൺ ഞാൻ കണ്ടപ്പോൾ മൂന്ന് ചക്രമുള്ള ഈ വണ്ടിയില്ലേ, ഈ വണ്ടിയിലാണ് സഞ്ചരിക്കുന്ന എല്ലാതും. ടൈലറിങ് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു?
അത് മോട്ടർ വെച്ചിട്ട് അടിക്കും.
ആ, ഇത്തിരി സൗണ്ടിൽ പറയൂടെ. മോട്ടോർ വെച്ചിട്ട് ചെയ്യണോ അല്ലേ?
മോട്ടർ വെച്ചിട്ട് അടിക്കും.
മോട്ടോർ വെച്ചിട്ട് ചെയ്യണോ അല്ല? അന്ന് ഒരു ദിവസം എന്നോട് കണ്ടപ്പോൾ പറഞ്ഞു, ഈ മോട്ടർ കാലിൽ കയ്യിലിങ്ങനെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, കാലുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ കാലുമ്മ നീര് വരും.
പോളിയോ രണ്ട് വയസ്സിൽ പോളിയോ വന്നതാണ് അല്ലേ? പിന്നീട് നടക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വിദ്യാഭ്യാസമൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
വീട്ടിലിരുന്നിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
വീട്ടിലിരുന്നിട്ട് പഠിച്ചിട്ടുണ്ട്, എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടുമുട്ടിയതിൽ. പിന്നെ ഇപ്പോൾ ടൈലറിങ്ങിൻ്റെ വർക്കൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലേ? ഓക്കെ. ഈ വണ്ടിയിൽ എല്ലാ സ്ഥലത്തെത്തും.
ആ, ഇവിടെ ബട്ടണുണ്ട്.
ഇപ്പം എവിടെ വന്നതാണ്? ബട്ടണോള് ബട്ടണോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മെഷീനിൽ അല്ലേ? Okay okay. അപ്പോൾ അത് ശരി, വളരെ സന്തോഷം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, തുണിക്കടകളിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വർക്ക് അനുസരിച്ചിട്ട് ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
സാധിക്കുന്നുണ്ട്. അപ്പം മിടുക്കിയായ ഫൈമീനയ്ക്ക് മറ്റുള്ളവർ ഇതുപോലെ സംഭവിച്ചുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആ കഴിവിനനുസരിച്ച് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചെങ്കിൽ ചെയ്യുക.
ആ,
അല്ലാതെ ഒന്നും പിന്നെ പറ്റില്ല വെച്ചിട്ട് ഇരിക്കുക. ചിലവരൊക്കെ എന്നെ കാണുമ്പോൾ പറയും, അങ്ങനെ നടക്കാൻ പറ്റുമോ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്കത് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അതെ അല്ലേ? എന്തായാലും ഫൈമീന ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. രണ്ട് വയസ്സിൽ പോളിയോ വന്നതിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഈ വണ്ടിയിൽ എല്ലാ സ്ഥലത്തും സിനാൻ, സയാൻ, എന്താണ് വേറെന്താ എഴുതിയാണ്?
സമാൻ.
കുട്ടികളുടെ പേരാണോ? രണ്ട് കുട്ടികളാണ് അല്ലേ?
മൂന്നാള്.
മൂന്നാള്. എത്ര വയസ്സുണ്ട് മൂത്ത കുട്ടിക്ക്?
പതിനാറ്.
പതിനാറ് അല്ലേ? പിന്നെ രണ്ടാമത്തെ കുട്ടി പതിമൂന്ന്.
പതിമൂന്ന്.
മൂന്നാമത്തെ കുട്ടി?
അവനും പതിമൂന്ന്.
മൂന്ന് പേരും പഠിക്കണോ? പഠിക്കണോ അല്ലേ? ട്വിൻസ് ഉണ്ടായിരുന്നോ ഒരു ഇതിൽ എന്ന് പറഞ്ഞ ഓർക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞിട്ട്.
ആ,
എന്തായാലും വളരെ സന്തോഷം. ഹസ്ബൻഡ് എന്ത് ചെയ്യണോ?
ഹസ്ബൻഡ് എറണാകുളത്താണ്.
ഹസ്ബൻഡ് എല്ലാ ഇതിലും നമ്മളോട് സഹകരിക്കുന്നില്ലേ ഇങ്ങനെ വർക്കിൻ്റെ കാര്യത്തിലെല്ലാം? ഏ ഓക്കെ അല്ലേ? വലിയ നിങ്ങളോട് ഞാൻ ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേര്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസ് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ജോലിയെടുക്കാനും ജീവിതത്തിലേക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പോളിയോ വന്നിട്ട് രണ്ട് വയസ്സിൽ വന്നിട്ട് നിങ്ങൾ ഈ വണ്ടിയിൽ എല്ലാ സ്ഥലങ്ങളിലെത്തി. ഇപ്പോൾ ബട്ടൺ അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നു. അതിനുശേഷം ഡ്രസ്സ്, ആ ഡ്രസ്സ് ഒന്ന് കാണിക്കൂ.
ജസ്, ഇത് സ്വന്തമായിട്ട് തയ്ച്ചാണോ? ആ കോട്ടൊന്ന് കാണിക്കുക, അതിൻ്റെ പോക്കറ്റൊക്കെ. ഇത് ഫ്രണ്ടിൻ്റെ ആണോ അതോ സ്വന്തമായി കസ്റ്റമർ വന്നിട്ട് തയ്പ്പിച്ചാണോ?
ഇത് ഫ്രണ്ടിൻ്റെയാണ്.
ഫ്രണ്ടിൻ്റെ ആണ് അല്ലേ? ഹെഡ് നഴ്സിൻ്റെ അല്ലേ? ഓക്കെ, വളരെ ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് വളരാൻ സാധിക്കട്ടെ, കട ഒരുപാട് വളരാൻ സാധിക്കട്ടെ. എത്ര മെഷീനുണ്ട് വീട്ടിൽ? വീട്ടിൽ മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഏതൊക്കെ മെഷീനാണ്?
അത് double machine, interlock machine, overlock.
Overlock. ഇത് മൂന്നും പ്രവർത്തിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും അല്ലേ? കാലുകൊണ്ട് അല്ലെങ്കിലും കൈ കൊണ്ട് വർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ആ മെഷീനൊക്കെ വർക്ക് ചെയ്യണ കാണുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ അസി വ്ളോഗ്സിൻ്റെയും മൊഞ്ചുള്ള ചാവക്കാടിൻ്റെയൊക്കെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു, എല്ലാം അറിയിക്കുന്നു. എല്ലാവരോടും അന്വേഷണം പറയുക. Okay, bye.